സംസ്ഥാന റോളർ സ്കേറ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ സഹോദരങ്ങളായ മൂവർ സംഘത്തിന് മികച്ച വിജയം. PAVARATTY പുതുമനശ്ശേരി പണ്ടാരത്തിൽ സക്കീർ ഹുസൈൻ, ഷഹന ദമ്പതികളുടെ മക്കളായ തമീർ ഹുസൈൻ, റിമ ഹുസൈൻ, വാസിർ ഹുസൈൻ എന്നിവരാണ് നാഷണൽ ചാമ്പ്യൻഷിപ്പിന് അർഹത നേടിയത്. കൊച്ചിയിൽ സംഘടിപ്പിച്ച കേരള സംസ്ഥാന സ്കേറ്റ് ബോർഡിംഗ് ചാമ്പ്യൻഷിപ്പിലാണ് ഇവർ ശ്രദ്ധേയമായ നേട്ടങ്ങൾ കൈവരിച്ചത്. ദുബായ് ഓവർവോൺ ഇംഗ്ലീഷ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളാണ് സ്വർണവും വെള്ളിയും നേടി നാടിന് അഭിമാനമായത്. 10-ാം ക്ലാസ് വിദ്യാർത്ഥിയായ തമീർ ഒരു സ്വർണ്ണ മെഡലും ഒരു വെള്ളി മെഡലും നേടി. ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയായ റിമ രണ്ട് സിൽവർ മെഡലുകളും മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിയായ വാസിർ രണ്ട് സ്വർണ്ണ മെഡലും കരസ്ഥമാക്കി. ഡിസംബറിൽ ബാംഗ്ലൂരിൽ നടക്കുന്ന ദേശീയ ചാമ്പ്യൻഷിപ്പിൽ മൂവർ സംഘം പങ്കെടുക്കും. കുടുംബത്തിലെ മൂന്ന് പേരും ദേശീയ തലത്തിൽ മത്സരിക്കുന്ന സന്തോഷത്തിലാണ് കുടുംബം.